ഞങ്ങൾ മുൻപ് വീഡിയോ ചെയ്ത ഒരു വീടിനും ഇതുപോലൊരു ഗ്ലോ അപ്പ് ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഇത്രയും വിലയും കുറച്ചിട്ടില്ല. മുൻപ് തൊണ്ണൂറ്റിയൊൻപത് ലക്ഷം രൂപ വില പറഞ്ഞ ഈ വീടിന്റെ പുതിയ വിലയും വിശേഷങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. മരിയ ഹോംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ബജറ്റ് ഏതുമാകട്ടെ, എറണാകുളം ജില്ലയിൽ പ്രോപ്പർട്ടീസ് വാങ്ങാനും വിൽക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കോതമംഗലത്തുള്ള മരിയ ഹോംസിന്റെ ഓഫീസുമായോ സ്ക്രീനിൽ കാണുന്നതോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നതായ ഫോൺ നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പുതിയ പെയിന്റിംഗ് ഉൾപ്പെടെ എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആക്കിയ ഈ അടിപൊളി വീടിന്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് വിസിറ്റിംഗ് റൂം വരുന്നത്. ഹാളിൽ റൈറ്റ് സൈഡിലാണ് മനോഹരമായ ടി വി യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. വിസിറ്റിംഗ് റൂമിലും ഹാളിലും ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഹാളിനോട് ചേർന്ന് ലെഫ്റ്റ് സൈഡിലാണ് വീടിന്റെ ഓപ്പൺ കിച്ചണും വാഷ് ബേസിനും വരുന്നത്. വീടിന് ഒരു കിച്ചണും വർക്ക് ഏരിയയുമാണ് ഉള്ളത്. കിച്ചൺ കബോർഡുകളെല്ലാം ഫെറോസ്ലാവിൽ മൾട്ടിവുഡിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്നമർത്തുക. ഇനി നമ്മൾ ബെഡ്റൂംസിലേക്ക് വരുമ്പോൾ നമ്മുടെ ഈ വീടിന് നാല് ബെഡ്റൂംസ് ആണ് വരുന്നത്. രണ്ട് ബെഡ്റൂംസ് താഴെയും രണ്ട് ബെഡ്റൂംസ് മുകളിലും. നാല് ബെഡ്റൂംസും അറ്റാച്ച്ഡ് ബാത്റൂംസോട് കൂടിയതാണ്. എല്ലാ ബെഡ്റൂംസിലും കബോർഡ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. പത്ത് സെന്റ് സ്ഥലത്തായി രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഈ വീടിന്റെ മുൻപത്തെ വില തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപയാണ്. വീടിന്റെ പുതിയ കുറഞ്ഞ വില എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. എങ്കിലും വില സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഒരു ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റായി എടുക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. തൊണ്ണൂറ് ശതമാനത്തോളം ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നതോ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നതോ ആയ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അങ്ങനെ നമ്മുടെ ചാനൽ ആയിരത്തഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് കടന്നിരിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും മരിയ ഹോംസിന്റെ ഒരായിരം നന്ദി. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വൺസ് അഗെയിൻ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. Thank you for watching. This is Didi signing off.